കടം കൊടുത്താൽ തിരിച്ചു കിട്ടാത്ത നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ ഈ പറയാൻ പോകുന്ന നക്ഷത്രങ്ങളിലാണ് കടം കൊടുക്കുന്നതെങ്കിൽ ആ ധനം നമുക്ക് തിരിച്ചു കിട്ടാൻ കുറച്ചധികം കഷ്ടപ്പെടേണ്ടി വരും. പല കാരണങ്ങൾ മുഖേന നമ്മുടെ കയ്യിൽ നിന്ന് ധനം വാങ്ങാനും കൊണ്ടുപോകാനുമായിട്ട് ആളുകൾ വരും. നമ്മുടെ കൂട്ടുകാരായിക്കോട്ടെ, ബന്ധുക്കളായിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, ഈ പറഞ്ഞ നക്ഷത്രങ്ങളിലാണ് നമ്മൾ അവർക്ക് കടം കൊടുക്കുന്നതെങ്കിൽ ആ ധനം നമുക്ക് തിരിച്ചു കിട്ടാനായിട്ട് വളരെയധികം കഷ്ടപ്പെടേണ്ടി വരും. ചിലപ്പോൾ ആ ധനം തിരിച്ചു കിട്ടിയില്ല എന്ന് വരെയും വരാം. അങ്ങനെയുള്ള 12 നക്ഷത്രങ്ങൾ നമുക്ക് നോക്കാം. ഭരണി, കാർത്തിക, തിരുവാതിര, ആയില്യം, മകം, പൂരം, ചിത്തിര, ചോതി, വിശാഖം, തൃക്കേട്ട, പൂരാടം, പൂരുരുട്ടാതി. ഈ നക്ഷത്രങ്ങളിൽ നമ്മൾ ധനം കടം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ തിരിച്ചു കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്.